മാഷാ അല്ലാ, അങ്ങോട്ടൊക്കെയാണ് സംസക്ക ഇത്ത ബിരിയാണി ഉണ്ടാക്കി ഞാൻ നിൽക്കണേ. കാക്ക, എന്താണ് നിങ്ങളെ അഭിപ്രായം? ആ ബിരിയാണി നിങ്ങൾ കഴിച്ചില്ല, ഞാനും കഴിക്കാൻ പോണേ. നിങ്ങൾ എന്താണ് അഭിപ്രായം?
ബിരിയാണി.
ബിരിയാണി അടിപൊളി ബിരിയാണി ആയതുകൊണ്ടല്ലേ ഞാൻ വന്നത്.
ആ പറ. ആ, മാഷാ അല്ലാ, അടി അടിപൊളി ബിരിയാണി അല്ലേ?
ഞാൻ വരൂലല്ലോ, കാരണം കഴിക്കും.
ഇതിനു മുമ്പേ കഴിച്ചിട്ടുള്ളതല്ല.
അടിപൊളി. ആ,
ഞാനൊന്ന് കഴിച്ചിട്ട് ചേട്ടാ, ഞാനൊന്ന് കഴിക്കാൻ പോട്ടെ.
ബിരിയാണി ആയാലും ബിരിയാണി ആയാലും.
ഇതിന്റെ മുമ്പേ നമ്മൾ ബീഫ് ബിരിയാണി കഴിച്ചിരിക്കുകയാണ്.
എന്തായാലും ഇത്ത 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 സംസക്കും കൂടി ഇന്ന് വിളിച്ചതാണ്. മുപ്പത്തൊന്നാം തീയതി, മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞങ്ങൾ പണിക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ എന്തായാലും ആ ഇനി ബിരിയാണിയൊക്കെ കഴിച്ചൊന്ന് റാഹത്തായിട്ട് ഒന്നാണ്ട് പിരിയാനുള്ള പരിപാടിയാണ്.
ബിരിയാണി കഴിച്ചിട്ട് ഇവിടെ.
അപ്പോൾ ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. എല്ലാവരോടും എൻ്റെ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് വേണ്ട എല്ലാ കമ്പനിക്കാരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞങ്ങൾ കഴിച്ചോളൂ, നിങ്ങൾ കഴിച്ചോളെ. അപ്പോൾ ഞാനും കഴിക്കാൻ പോവാണ്. ഏയ് ബിസ്മില്ലാ. കഴിച്ചോ കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് നമ്മളെ മാനു ഫ്രണ്ട്സിൽ നമുക്ക് പത്തായിരത്തിലെല്ലാം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ബിസ്മില്ലാ.
നിങ്ങൾ നിങ്ങളെ നിങ്ങൾ
ഏയ് ഭയങ്കര ചൂടല്ലേ?
എത്ര പേര്?
പത്തായിരത്തി എഴുന്നൂറായി. വലിയ ആ, നിങ്ങൾ കാണലുണ്ടാ?
നിങ്ങളെ എല്ലാം നമ്മൾ കാണുന്നല്ലേ? ആ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു ഇംഗ്ലീഷിലായിക്കൊണ്ട് ഞാൻ സംസോട് പറഞ്ഞു ഇംഗ്ലീഷിലായിട്ട്.
അത് ശരി. ആ, അത് ശരിയാ. അത് ഇംഗ്ലീഷായി വരികയെന്ന് എന്താണ് ആ അയിമ.
അപ്പോൾ മലയാളത്തിലാക്കാന്ന് പോകുമ്പോൾ കാണിച്ചു തന്നു.
ആ ത ബിസ്മില്ല.
ആ, ആക്കിയില്ലേ?
ആ,
കഴിക്കട്ടെ കഴിക്കട്ടെ. ബിസ്മില്ലാഹി.
മാനു ആനുണ്ട്.
ഞാൻ വിചാരിച്ചത് ഇംഗ്ലീഷുകാരെ വന്നിട്ട് ഓരോരുത്തരെ.
സത്യനെ വലിയ വർത്താനം പറയല്ലോ. അടിപൊളി ബിരിയാണി. ഇത്താ ആ കൺഗ്രാജ് ലൈസൻസ്. എന്താ ചിരിക്കണേ? ഞങ്ങളെ ഓടി കാര്യം പറയുമ്പോ ഇപ്പത്തേക്ക് എന്താ ഞാൻ എന്താ നിങ്ങൾ ഇല്ല എൻ്റെ ഇംഗ്ലീഷിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
കങ്കരാജു.
കൺഗ്രാജ് ലൈസൻസ് ഞാൻ വെക്കടി. ഇപ്പറ്റങ്ങൾ ഈ ആളെ കളിയാക്കാണ്. ഞാൻ വെക്കാം, ഇത് വെച്ചേ.